നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ പുതുവത്സര സമ്മാനങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു. കിസാൻ സമ്മാൻ നിധിയുടെ സഹായം ലഭിക്കുന്നുണ്ടോ? നമുക്ക് രണ്ടായിരം രൂപ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലഭിക്കും. ഇത് മാത്രമല്ല ലഭിക്കുന്നത്, നമുക്കിനി വായ്പാ പരിധി ഉയർത്തിയിട്ടുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതിയിൽ എല്ലാ കർഷകർക്കും ലഭിക്കുന്ന ഒരു പ്രധാന സ്കീമാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ. സ്വന്തമായിട്ട് കൃഷിഭൂമിയുള്ള കർഷകർക്ക്, അതുമാത്രമല്ല അത് കൃഷിഭൂമിയുടെ അളവ്, അതായത് വിസ്തീർണം അനുസരിച്ചാണ്, ചെയ്യുന്ന വിളയും ആശ്രയിച്ചൊക്കെയാണ് നമുക്ക് ഇവിടെ വായ്പ അനുവദിക്കുന്നത്. ഈടില്ലാതെ നമുക്കിനി ലഭിക്കുന്നത് രണ്ട് ലക്ഷം രൂപ വരെയായിരിക്കും. അതുമാത്രമല്ല കേന്ദ്ര സർക്കാരിൻ്റെ പലിശ സബ്സിഡി കൂടി ലഭിക്കുന്നതുകൊണ്ട് കേവലം നാല് ശതമാനം മാത്രമായിരിക്കും പലിശ നിരക്ക്, വാർഷിക പലിശ നിരക്കാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ഈ വായ്പാ തുക അവരുടെ കാർഷിക സംബന്ധമായിട്ടുള്ള ഏത് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കാൻ സാധിക്കും. ഇനി അതിൽ കൂടുതൽ തുക വേണമെങ്കിലും കേന്ദ്ര സർക്കാർ നൽകും. മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് വായ്പ എടുക്കുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. മൂന്ന് ലക്ഷം രൂപ വരെ വായ്പ എടുക്കുമ്പോൾ ഈട് കൂടി സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അല്ല എങ്കിൽ നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ ഈടില്ലാതെ ലഭിക്കും. മറ്റ് വായ്പാ കുടിശ്ശികകളൊന്നും ഉണ്ടാവാൻ പാടില്ല. കൃത്യമായിട്ടുള്ള സിബിൽ സ്കോറൊക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ മറ്റ് കുടിശ്ശികകളില്ലാത്തവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈട് നൽകേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്ഥലത്തെ സംബന്ധിച്ചുള്ള സ്കെച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ബാധ്യതാ സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൈവശ അവകാശ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കുറച്ച് രേഖകളുമാണ് ഈ ഒരു ലോൺ ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ സമർപ്പിക്കേണ്ടത്. യൂണിയൻ ബാങ്കിൽ അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെല്ലാം ഇത്തരം സ്കീമുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി അപേക്ഷ വയ്ക്കുന്ന ഭൂരിഭാഗം ആളുകൾക്കും തുക ലഭ്യമാക്കി വരുന്നുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് സർക്കാർ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനായിരിക്കും വിതരണം ചെയ്യുക. ഇതിന്റെ നിർണായക ഉത്തരവുകൾ ഈ ആഴ്ച വരുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഔദ്യോഗിക അറിയിപ്പുകൾ. ഈ ആഴ്ച തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കാനാണ് സാധ്യത. നമ്മുടെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സഹായമായിട്ടാണ് ക്ഷേമ പെൻഷനുകൾ മാറിയിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ അനർഹമായിട്ട് വാങ്ങുന്നവരെ കണ്ടെത്തുന്നതിനുള്ള നടപടികളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അർഹതയുള്ള എല്ലാവർക്കും തുടർന്നും ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ സ്കീമിൽ ഉൾപ്പെടുന്നവർ, അവർക്ക് അറുപത് വയസ്സ് ആയിട്ടില്ലെങ്കിൽ അവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതുണ്ട്. അതിനുള്ള അറിയിപ്പുകൾ കഴിഞ്ഞ ദിവസം തന്നെ ലഭ്യമായിരുന്നു. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇപ്പോൾ ഈ രേഖകൾ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയോ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷകൾ സമർപ്പിക്കുക. അതിനുശേഷം നമുക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റും ആധാറിൻ്റെ കോപ്പിയും നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഏൽപ്പിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് life mission പാർപ്പിട പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ്. സംസ്ഥാനത്ത് എട്ട് ലക്ഷത്തോളം പേരാണ് അപേക്ഷ വെച്ചിട്ടുള്ളത്. ഈ എട്ട് ലക്ഷം പേർക്കും പാർപ്പിടം നൽകുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാകുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. നിലവിലിപ്പോൾ അഞ്ച് ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതുമാത്രമല്ല നാല് ലക്ഷത്തിന് മുകളിൽ പാർപ്പിടങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നും ഇപ്പോഴും വിവിധ മേഖലകളിൽ life mission പാർപ്പിട പദ്ധതികൾ നിർമ്മാണ അവസ്ഥയിലാണ്. കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന സാഹചര്യങ്ങളുമുണ്ട്. ഇനിയും ഇതിൽ കരാറിൽ ഏർപ്പെടാനുള്ള ഗുണഭോക്തൃ പട്ടികയിലൊക്കെ ഉൾപ്പെട്ടവർക്കെല്ലാം പാർപ്പിടം ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കുന്നതാണ് എന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ആവാസ് യോജന പദ്ധതിയും life mission പദ്ധതിയും നമ്മുടെ സംസ്ഥാനത്ത് ലയിപ്പിച്ചാണ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഗുണഭോക്താവിന് നാല് ലക്ഷം രൂപ വരെ ഈ സ്കീം വഴി ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.